ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാർക്ക് സൈഡ് വീൽ ഘടിപ്പിച്ച സ്കൂട്ടർ വിതരണം ചെയ്തു.
ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഇരുപത്തിരണ്ട് ഭിന്നശേഷിക്കാർക്ക് സ്കൂട്ടർ വിതരണം ചെയ്തത്. വിതരണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നിർവഹിച്ചു.
പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം വകയിരുത്തി അംഗപരിമിതരായ ആളുകൾക്ക് വേണ്ടി മുച്ചക്ര വാഹനത്തിന്റെ വിതരണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടത്. ജില്ലയിലെ വ്യത്യസ്ത പഞ്ചായത്തുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട, ഗ്രാമസഭയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും ഏഹ്, പ്രധാനപ്പെട്ട ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇ- ഇന്ന് നമ്മൾ ഇരുപത്തിരണ്ട് പേർക്ക് കൊടുത്തു. നമ്മുടെ ലിസ്റ്റിൽ വന്നിട്ടുള്ള ഇരുപത്തിരണ്ട് പേർക്ക് കൊടുത്തു. തീർച്ചയായിട്ടും തുടർന്ന വർഷങ്ങളിലും ഈ പദ്ധതി നടപ്പിലാക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി കറുപ്പേഷ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ മാധുരി പത്മനാഭൻ, പ്രീത മോഹൻദാസ്, ആർ ചന്ദ്രൻ, എം ശ്രീധരൻ, അഡ്വക്കേറ്റ് എം എച്ച് സഫ്ദർ ഷെരീഫ് എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എം രാമൻകുട്ടി സ്വാഗതവും സാമൂഹ്യനീതി ഓഫീസർ വി അശ്വതി നന്ദിയും പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഉദ്യോഗസ്ഥർ, ഗുണഭോക്താക്കളുടെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.